ഹായ് മക്കളുമാരെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെ നമുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് കേട്ടോ. കണ്ടോ, ഇതാണ് നുറുക്ക് ഗോതമ്പ് കണ്ടോ. ഇതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കണ്ടോ, ഒരു ക്യാരറ്റ്, ഉഴുന്ന്, രണ്ട് വറ്റൽമുളക്, കാഷ്നട്ട്, കിസ്മിസ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള, പിന്നെ തേങ്ങ, പിന്നെ ബ്രോക്കൺ വീറ്റ്. നമുക്കിനി ഇതിനെ അരിയാം. കണ്ടേ, ഇതിനകത്തുനിന്ന് ഞാൻ ഉള്ളിയൊക്കെ കണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ്, ക്യാരറ്റ് അരിഞ്ഞ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു പിടി തേങ്ങയാണ്. ഇത്രയും തേങ്ങയാണ് ഇതിനാവശ്യമുള്ളത്. ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് കേട്ടോ. ബാക്കിയൊക്കെ നേരത്തെ ഇത് നല്ല ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു, മുളക് അരിഞ്ഞു. ഇനി ഇതിനെ രണ്ടിനെ നമ്മൾ നെയ്യിൽ വറക്കും. വറുത്താൽ അത് അവസാനം ഇട്ടാൽ മതി. ബാക്കിയൊക്കെ ഇപ്പം ഞാൻ കുക്കറിൽ ചെയ്യാം. ഓക്കെ, ബാ നമുക്ക് കാണിച്ചു തരാം. സ്റ്റൗ വെച്ച് സ്റ്റൗ ചൂടാകും. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഇതിനകത്ത് ഒഴിക്കുന്നത്. നെയ്യുള്ളവർക്ക് നെയ്യ് ഒഴിച്ച്, നെയ്യ് ഒരുപാടൊക്കെ ഉള്ളവർക്ക് നെയ്യ് ഒഴിച്ച് ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കണ്ടോ, ഒരു ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഇതാ ഈ വറ്റൽമുളകില്ലേ അങ്ങോട്ട് കൊടുക്കാം. ഇഞ്ചിയില്ലേ, ഇഞ്ചി, ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ ക്യാരറ്റ്, ഉള്ളി, കറിവേപ്പില. ഉപ്പ്. ഇതൊന്ന് പെട്ടെന്ന് ഒന്ന് വഴണ്ട് വരും. ഒരുപാട് വഴണ്ട് വരണ്ട കേട്ടോ. നമ്മുടെ റവയും കൂടെ കേട്ടോ, റവയല്ല ഗോതമ്പ് നുറുക്ക്. ചെറുതായിട്ട് ഒരുപാട് അങ്ങനെ വാടണ്ട, അതൊന്ന് ചെറുതായിട്ടൊന്നാകുമ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് എടുത്തു വെച്ചിട്ടില്ലേ, അത് തട്ടി കൊടുക്കണം. ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് ഇട്ടത്. ഇനി ഇങ്ങനെ ഒന്നാക്കിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം.
ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പിന് 2 ഗ്ലാസ് വെള്ളം ചേർക്കണം കേട്ടോ. ഇനി വേറെ പണിയൊന്നുമില്ല, ഇതിനെ അങ്ങ് അടച്ചു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ നുറുക്ക് ഗോതമ്പ് എടുത്തത് അതേ അളവിൽ ഗ്ലാസ്സിൽ തന്നെ വേണം വെള്ളം എടുക്കാനും. ഞാൻ ഇതിനകത്തായിരുന്നു ഒരു ഗ്ലാസ് റവ നുറുക്ക് ഗോതമ്പ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതിന് 2 ഗ്ലാസ് വെള്ളം എടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഒരു 3 വിസിൽ, 3 വിസിൽ കേൾക്കുമ്പോൾ ഓഫാക്കണം. സ്പൂണ് ഞാൻ അതിലാവത്തില്ലേ? കേട്ടോ, ഈ പാകമാകുമ്പോൾ നമുക്കതിനെ കോരി
കേട്ടോ.
ആദ്യം തേങ്ങ ഇടണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ ഇതിട്ടുന്നായിരുന്നു. തേങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി അത് ചൂടിലിരുന്ന് നമുക്കൊന്ന് ഇളക്കി വെച്ചാൽ ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി ദൂരം ഇച്ചിരി ഇളക്കാൻ വേണ്ടി. ഇങ്ങനെ ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ അടിപൊളി ഉപ്പുമാവാണ്. ഒരു 3 പേർക്ക് 4 പേർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടും കണ്ടോ? അടിപൊളിയല്ലേ? ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ അടച്ചങ്ങ് വെക്കണം. അടച്ച് വെച്ച്.